എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂരിലെ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണുള്ളത്. ഈ സ്കൂള് ഏറെ പാരമ്പര്യമുള്ള, നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള, ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള സ്കൂളാണ്. ആ അർത്ഥത്തിൽ തന്നെ പയ്യന്നൂർ ടൗണിൽ നമ്മുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്കൂള് ഒരു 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 പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇവിടുത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എസ് എസ് എൽ സി ബാച്ചിലെ കൂട്ടായ്മയായിട്ടുള്ള ഓട്ടോഗ്രാഫിന്റെ നേതൃത്വത്തിൽ, ഓട്ടോഗ്രാഫല്ലേ ഓട്ടോഗ്രാഫിന്റെ നേതൃത്വത്തിൽ ഈ സ്കൂള് ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് ഉള്ള ഒരു ചില കൗൺസിലിംഗ്, അതുപോലെ തന്നെ അവരുടെ പഠന സംവിധാനങ്ങൾ ഈ സ്കൂളിന്റെ ഭാഗമായിട്ടുണ്ട്. അങ്ങനെ ഈ സ്കൂളിൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾ പഠിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരു വിനോദ അവർക്കുള്ള ഒരു വിനോദത്തിന് വേണ്ടിയിട്ട് ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മനോഹരമായ ഒരു പാർക്ക് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പാർക്കിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പയ്യന്നൂരിന്റെ M L A T I Madhusoodanan നാളെ നിർവഹിക്കും. നമ്മൾക്കറിയാം, നമ്മുടെ ഭിന്നശേഷിക്കാരായ, പ്രത്യേകിച്ച് ഓട്ടിസം ബാധിച്ച കുട്ടികളെ കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി വിഷയങ്ങൾ അവരെ അവരെ പഠിപ്പിക്കാൻ, അതുപോലെ തന്നെ അവർക്ക് വിദ്യാഭ്യാസം ഒരുക്കാൻ വേണ്ടിയിട്ട് അവരുടെ രക്ഷിതാക്കൾ ഏറെ പാടുപെടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള നമ്മുടെ വീട്ടിലൊക്കെ ഇത്തരം കുട്ടികളുണ്ടാവുന്ന സമയത്തുണ്ടാവുന്ന ഒരു വലിയ പ്രയാസമുണ്ട്. അവർ അവരെ പിന്നെ നമ്മൾ ചേർത്ത് പിടിക്കുക, അവരുടെ കൂടെ സഞ്ചരിക്കുക എന്നത് നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ അതോടൊപ്പം നമ്മുടെ പിന്നെ പൊതുസമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം അത്തരത്തിലുള്ള പിന്നെ അവശത അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ഒരു പിന്നെ ഭിന്നശേഷിക്കാരായ ഓട്ടിസം ബാധിച്ച കുട്ടികളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പിന്നെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ തയ്യാറാവുന്നു. നമ്മുടെ പല പല വിദ്യാർത്ഥി കൂട്ടായ്മകളും അവരുടേതായ ഉല്ലാസങ്ങൾക്കാണ് ഏറെ പ്രാധാന്യം കൊടുക്കുക. അതൊക്കെ നല്ലത് തന്നെയാണ്. അവര് അവര് കൂടിച്ചേരുന്നു, അവരുടെ പരസ്പരമുള്ള അവരുടെ സൗഹൃദങ്ങൾ പുതുക്കുന്നു എന്നതോടൊപ്പം തന്നെ മാതൃകാപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മക്ക് സാധിക്കും എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ കൊച്ചു പാർക്ക്. ഈ പാർക്ക് ഇതുമായി ബന്ധപ്പെട്ട അത്തരത്തിലേക്ക് ചിന്തിക്കാൻ അവരെ ഇടയാക്കിയ സാഹചര്യങ്ങളെക്കുറിച്ചാണ് PachaVelicham തേടുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരം പിന്നെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾക്ക് ഇങ്ങനെയും ചെയ്യാം എന്ന ഒരു മാതൃക മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന ഒരു വലിയൊരു ഉത്തരവാദിത്വം കൂടി PachaVelicham ഏറ്റെടുക്കുന്നു. ഈ പാർക്ക് മനോഹരമാണ്. പയ്യന്നൂരിലെ പല നമ്മൾക്കൊക്കെ ഏറെ സുപരിചിത സുപരിചിതരായിട്ടുള്ള നിരവധി ആളുകൾ ഇതിലുണ്ട്. പി കെ വി അശോകനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നമുക്കൊക്കെ സുപരിചിതരായ ആളുകളുണ്ട്. എന്താണ് അവർക്ക് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത് പി കെ വി?
ഇങ്ങനെയുള്ള ഒരു സംരംഭത്തിലേക്ക് എത്തിച്ചേരാനിടയാക്കിയ സാഹചര്യം എന്താണ്?
ഇത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ പയ്യന്നൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എൻ എസ് എസ് യൂണിറ്റിൻ്റെ ഒരു അപേക്ഷ ഞങ്ങൾ ഈ ഓട്ടോഗ്രാഫ് എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് ലഭിക്കുന്നത്. അത് നമ്മളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വളരെ വിശദമായി ചർച്ച ചെയ്യുകയും ഞങ്ങളത് നിർമ്മിച്ചു കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ ഇതിന് മുന്നേയും ഞങ്ങൾ ഈ സ്കൂളിന് വേണ്ടി വേറെ ചില കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ പിന്നെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സാനിറ്ററി നാപ്കിൻ വെൻഡിങ് മെഷീൻ ഞങ്ങളൊരു മൂന്ന് വർഷം മുമ്പേ ഇവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളിലെ മറ്റ് പിന്നെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പ്രവർത്തനത്തിലും ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഞങ്ങൾ വലിയൊരു സംരംഭം എന്നുള്ള രീതിയിലാണ് ഈ പിന്നെ പാർക്കിൻ്റെ നിർമ്മാണം ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഇത് കാണും പോലെ തന്നെ വളരെ മനോഹരമായ പാർക്കാണ്. നല്ല പിന്നെ ഗാർഡൻ ഉണ്ട്. ഇതിൻ്റെ ഇതിലൊക്കെ നല്ല ഇന്റർലോക്ക് ചെയ്ത് കുട്ടികൾക്ക് എളുപ്പത്തിൽ ഇതിനേക്ക് വാഹന സ്ട്രക്ചറിലായാലും മറ്റ് അവരുടെ സൈക്കിളിലായാലും കടന്നു വരാനും അവർക്ക് അത്യാവശ്യം ഇതിനുള്ളിൽ പിന്നെ അവരുടെ ഒരു മാനസിക ഉല്ലാസത്തിന് ഉതകുന്ന രീതിയിലുള്ള സംവിധാനങ്ങളെല്ലാം നമ്മളിവിടെ പിന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സ്കൂളിലെ എല്ലാവിധ പിന്തുണയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഹയർ സെക്കൻഡറിയുടേതായാലും ബി എച്ച് എസ് സിയുടെ ആയാലും അതുപോലെ ബി ആർ സിയുടെ ആയാലും എല്ലാ പിന്തുണയും ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാളെ നമ്മുടെ പയ്യന്നൂർ എം എൽ എ ബഹുമാനപ്പെട്ട സി ടി ഐ മധുസൂദൻ അവറുകളാണ് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതിൻ്റെ മുഖ്യാതിഥിയായിട്ട് ശ്രീമതി കെ വി ലളിത അവരും ഈ ചടങ്ങിലുണ്ടാവും. അതുപോലെ തന്നെ സ്കൂളിലെ മറ്റ് പ്രിൻസിപ്പൽമാർ, അതുപോലെ തന്നെ എ ഇ ഒ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളും നഗരസഭയുടെ പ്രതിനിധികളും എല്ലാം ഇതിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണിത്. ഒരു പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ എന്ന രീതിയിൽ സ്കൂളിന് വേണ്ടി ഒരു ചെറിയതായിട്ടുണ്ടെങ്കിലും ഒരു ഒരു കാര്യം ചെയ്യാൻ വേണ്ടി സാധിച്ചതിലെ ഒരു ചാരിതാർത്ഥ്യം ഇതിൻ്റെ സംഘാടകരെന്ന രീതിയിൽ ഞങ്ങൾക്കുണ്ട്.
നമ്മൾ പയ്യന്നൂർ രമേശ് ഉണ്ട്. ഇതിന്റെ നമ്മുടെ നിങ്ങളെ ഈ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ എല്ലാ എല്ലാവർക്കും സുപരിചിതനാണ്. നമ്മുടെ ഗൾഫിലൊക്കെ മാധ്യമരംഗത്തൊക്കെ പ്രവർത്തിച്ച സാംസ്കാ ഇപ്പം നമ്മുടെ നാട്ടിലെ സാംസ്കാരികമായ മേഖലയിൽ നല്ല ഇടപെടൽ നടത്തുന്ന പയ്യന്നൂർ രമേശ് ഈ കൂട്ടായ്മയിലെ അംഗമാണ്. എന്താണ് ഇങ്ങനെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് അവതരിപ്പിക്കാനിടയാക്കിയത്?
നമ്മൾ ഈ പത്താം ക്ലാസ്സിൻ്റെ കൂട്ടായ്മയാണ് ഓട്ടോഗ്രാഫ്. എഴുപത്തിയെട്ട് എഴുപത്തൊൻപത് ബാച്ച് പയ്യന്നൂർ ഹൈസ്കൂളിൽ. നമ്മൾ പലപ്പോഴും ആൾക്കാരെ സഹായിക്കുക എന്നുള്ള കാര്യത്തിനാണ് എപ്പോഴും മുൻതൂക്കം നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആൾക്കാരെ സഹായിക്കുക, അതുപോലെ തന്നെ സ്കൂളിൽ തന്നെയുള്ള പല പദ്ധതികളും ഏറ്റെടുക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ആശയമാണ്. ആരും അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു ആശയം നമ്മുടെ മുന്നിൽ വന്നപ്പോൾ നമ്മളപ്പോൾ തന്നെ മീറ്റിംഗ് കൂടി അത് തീരുമാനിക്കുകയായിരുന്നു, നമ്മളത് നടപ്പിലാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഒരു പക്ഷേ പയ്യന്നൂരിൽ അല്ലെങ്കിൽ കണ്ണൂരിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഇത്രയും ഭംഗിയായിട്ട് ഇങ്ങനെ ഒരു പാർക്ക്, ഓട്ടിസം പാർക്ക് നമ്മൾ പറയുന്നത്, പക്ഷേ ശരിക്കത് കൃത്യമായിട്ട് പറയേണ്ടത് ഗ്രീൻ തെറാപ്പി പാർക്ക് എന്നാണ് ഇതിന് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ഓട്ടിസം ബാധിച്ച കുട്ടികൾ മാത്രമല്ല, ഭിന്നശേഷിക്കാരായിട്ടുള്ള മറ്റു കുട്ടികൾക്കും അവരുടെ സമയം ഇവിടെ ചെലവഴിക്കാൻ വേണ്ടി, അവരുടെ മാനസികോല്ലാസത്തിന് വേണ്ടി. കാരണം ജീവിതത്തിൽ അവരുടെ ആ പിരിമുറുക്കമൊക്കെ നമ്മൾ ഒരുപാട് വായിച്ച് കേട്ടിട്ടുള്ളതാണ്. പക്ഷേ കുറച്ച് പൂക്കൾ കാണുമ്പോൾ, പച്ച കാണുമ്പോൾ, ചെടികൾ കാണുമ്പോഴൊക്കെ അവർക്കുണ്ടാവുന്ന ആഹ്ലാദം, അവരുടെ മാനസികമായിട്ടുള്ള ഉല്ലാസം, അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളിത് ഏറ്റെടുത്തത്. ഇത് വളരെ ഭംഗിയായിട്ട് നടക്കുന്നത് ഞങ്ങൾക്ക് ഉറപ്പാണ്. നാളെ ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. നമ്മുടെ പയ്യന്നൂരിൻ്റെ M L A T I Madhusoodanan അദ്ദേഹമാണിത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമർപ്പണം കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് വിട്ടുകൊടുക്കണം. അവർക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് നമുക്ക് ഇവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് സ്പർശം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബി ആർ സിയുടെ അണ്ടറിൽ ഓട്ടിസം സെൻറ്റർ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നിലാണ് നമ്മുടെ ഈ പാർക്ക് നമ്മൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് പയ്യന്നൂരിലുള്ള എല്ലാ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കൊക്കെ വലിയൊരു സമ്മാനമായിട്ടാണ് ഞങ്ങൾ നൽകുന്നത് ഈ ഓട്ടോഗ്രാഫ് കൂട്ടായ്മ. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ആയിക്കോട്ടെ, എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ? പറ.
സെക്രട്ടറിയാണ് ജനാർദ്ദനൻ.
ആ ആയിക്കോട്ടെ, പറ. എന്താണ് പറ, എന്താണ് പറയാനുള്ളത് ഇതുമായി?
നമ്മൾ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിലായി സംഘടന രൂപീകരിച്ചത്.
ഉം
നമ്മുടെ സൗഹൃദം പുതുക്കി പുതുക്കി വരുന്നതോടൊപ്പം തന്നെ സമകാലിക ഇടപെടലുകൾ നടത്തിക്കൊണ്ട് പിന്നെ നമ്മുടെ നാട്ടിലെ സഹപാഠികൾക്കും പുറത്തിലെ സഹപാഠികൾക്കും നമ്മുടെ ക്ഷേമത്തിന് പുറത്ത് പുറമെ സാംസ്കാരിക രംഗത്തും ഇങ്ങനെയുള്ള കൂട്ടായ്മയിലൂടെ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഈ ഒരു സംരംഭം നമ്മൾ ഏറ്റെടുത്തത്.
ഉം ആ ശരി ശരി. വേറെ എന്താ ആരൊക്കെയൊന്നും പറയാനുണ്ട്? എന്താ വെച്ചാൽ ഇതിലെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത പറഞ്ഞാൽ ഇതൊക്കെ നല്ല ഒരു ഒരു ആശയമാണ്. ഈ ആശയത്തെ അതിൻ്റെതായ പിന്നെ പൂർണ്ണതയോടുകൂടിയിട്ട് പിന്നെ ഇത് ഇവരിവിടെ സമർപ്പിക്കുന്നു. അത് ആ രീതിയിൽ സംരക്ഷിക്കാൻ ആവശ്യമായ ഉത്തരവാദിത്വം ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾക്ക്, ആരുടെ കയ്യിലാണോ ഇത് ഏൽപ്പിക്കുന്നത്, ഇതൊക്കെ നിർമ്മിച്ചു നൽകുക എന്ന് പറയുന്ന വലിയ ഒരു പിന്നെ മാനവികത ഉൾക്കൊണ്ട ഒരു പ്രവർത്തനമാണ് ഈ കൂട്ടായ്മ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിന് അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് PachaVelicham തയ്യാറാവുന്നു. നമ്മൾക്കറിയാം, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ, അതുപോലെ തന്നെ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ പിന്നെ കുടുംബാംഗങ്ങൾ, അതുപോലെ തന്നെ അവരുടെ അവരെ അവരുടെ അധ്യാപകർ നേരിടുന്ന പ്രതിസന്ധികൾ, വെല്ലുവിളികൾ എത്രത്തോളം വലുതാണ് എന്ന് നമ്മൾക്കെല്ലാവർക്കും തൊട്ടറിയാൻ വേണ്ടി പറ്റും. അത്തരം വരുന്ന സമൂഹത്തെ നമ്മുടെ പിന്നെ ഗവൺമെന്റ് സംവിധാനങ്ങൾ ആ അർത്ഥത്തിൽ അവർ അവർക്ക് കരുതലായിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ള പോലെ സംശയങ്ങൾ PachaVelicham പലപ്പോഴായിട്ട് പിന്നെ പൊതുസമൂഹത്തോട് പിന്നെ പിന്നെ ചർച്ച ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ആശയങ്ങൾ മുന്നോട്ട് വെക്കാറുണ്ട്. അത്തരത്തിലുള്ള പിന്നെ ഒരു അങ്ങനെയുള്ള ദുർബലരായിട്ടുള്ള അല്ലെങ്കിൽ വ്യത്യസ്തരായിട്ടുള്ള ഭിന്നശേഷിക്കാരായ ഓട്ടിസം ബാധിച്ചവർക്ക് പിന്നെ മാനസിക അവരുടെ മാനസികമായ ഔന്നത്യം ലക്ഷ്യമാക്കിക്കൊണ്ട്, അവരുടെ സന്തോഷം ലക്ഷ്യം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇത്തരമൊരു പാർക്ക് ഇവിടെ പിന്നെ രൂപപ്പെടുത്തി എടുത്തിട്ടുള്ളത്. ഇതിനെ എല്ലാ അർത്ഥത്തിലും അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് PachaVelicham തയ്യാറാവുന്നു. അതോടൊപ്പം തന്നെ ഇതിപ്പം ഇവരോടുള്ള ഇവരോട് അതുപോലെ തന്നെ ഇത് കൈമാറിയവരോടും അതുപോലെ തന്നെ നഗരസഭയോടും അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികളോടും PachaVelichaത്തിന് മുന്നോട്ട് വെക്കാനുള്ള ഒരു നിർദ്ദേശം, ഇതിന് ഒരു മേൽക്കൂര ആവശ്യമായി വരുന്ന ഒരു ഘട്ടമുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് അത് അതിനാവശ്യമായ സൗകര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കാനുള്ള ഒരു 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 പിന്തുണ, അതുപോലെ തന്നെ അത് ഇവർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇവരാരെങ്കിലും സ്പോൺസർമാരെ കണ്ടെത്തി ചെയ്യുന്നു, അല്ലെങ്കിൽ നഗരസഭ പോലുള്ള ഔദ്യോഗിക സംവിധാനങ്ങൾ ഇതൊക്കെ ചെയ്യുന്നു എന്നതൊക്കെ പിന്നെ നമ്മൾ ആ ഒരു കാര്യത്തിലും നമ്മളൊരു ഒരു ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്താൽ അത് ആർക്കാണോ അതിന് സമർപ്പിക്കുന്നത് അവർക്കത് ഗുണകരമാവുന്ന രീതിയിൽ അത് മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്വം, അതിൻ്റെ കാര്യങ്ങൾ നിർവഹിക്കാൻ അധികാരികൾക്കും ഉത്തരവാദിത്വമുണ്ട് എന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. ഈ നമ്മുടെ പിന്നെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളെ കുറിച്ച് പിന്നെ നല്ലതും ചീത്തയുമായ വശങ്ങൾ സമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ട്. എന്തായാലും എല്ലാത്തിലും നല്ലതുണ്ട്, അതുപോലെ തന്നെ ദൂഷ്യമായ ഫല പിന്നെ വശങ്ങളുണ്ട് എന്ന് നമ്മൾക്കറിയാം. നമ്മളിൽ നന്മയും തിന്മയും ഉള്ള ഉണ്ട് എന്നതുപോലെ തന്നെ എല്ലാ പിന്നെ കൂട്ടായ്മകൾക്കും ഗുണവും ദോഷവും നമ്മൾക്ക് സൂക്ഷ്മദർശിനി വെച്ച് നോക്കിയാൽ കണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ എന്നാൽ ചില കൂട്ടായ്മകൾ, ഈ പിന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ പിന്നെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ചെയ്യുന്നുണ്ട് എന്നത് നമ്മൾക്ക് അംഗീകരിക്കാതിരിക്കാൻ വേണ്ടി കഴിയില്ല. ഏറ്റവും മാതൃകാപരമായ ഒരു കൂട്ടായ്മ ആണ് ഓട്ടോഗ്രാഫിന്റെ നേതൃത്വത്തിലുള്ള ആ കൂട്ടായ്മ. ആ കൂട്ടായ്മ പയ്യന്നൂരിലെ ഈ സ്കൂളിന് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നൽകിയിട്ടുണ്ട്. അതിൽ അവസാനത്തെ ഒരു പദ്ധതിയായി ഇത് മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. തുടർന്നും അവരുടെ ഒരു സഹായം സ്കൂളിലുണ്ടാവും. അതിലേറ്റവും മാതൃകാപരമായിട്ട് നമ്മുടെ പല വിദ്യാർത്ഥി കൂട്ടായ്മകൾക്കും, ഞാനടക്കമുള്ള പലരും വിദ്യാർത്ഥി കൂട്ടായ്മകളെ നയിക്കുന്നവരാണ്. അങ്ങനെയുള്ള വിദ്യാർത്ഥി കൂട്ടായ്മകൾക്ക് ഇത് ഒരു മാതൃകാപരമായ ഒരു സംവിധാനമായിട്ട് ഇത് മാറും, അതൊരു പ്രചോദനമായിട്ട് മാറണം എന്നാണ് പറയാനുള്ളത്. വളരെ ഭംഗിയായിട്ട് ഇത്തരം സംവിധാനം ഒരുക്കിയ ഇതിന്റെ ഈ കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ വേണ്ടി PachaVelicham തയ്യാറാവുന്നു. അതുകൊണ്ട് ഈ ഓട്ടിസം ബാധിച്ച പാർക്കിൽ നിന്ന് ഭിന്നശേഷിക്കാർക്ക് നാളെ സമർപ്പിക്കുന്ന ഈ പാർക്കിന്റെ മുന്നിൽ നിന്ന് രാജീവൻ പച്ച.